എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് class പത്ത് മലയാളം കേരള പാഠാവലി യൂണിറ്റ് മൂന്ന് വിസ്തൃത ലോകവിധാനത്തിൽ. ഈ യൂണിറ്റിൽ ഉൾപ്പെടുന്ന മണ്ണും മനുഷ്യനും എന്ന കഥയാണ്, കഥാ പാഠമാണ്. ഇത് എഴുതിയിരിക്കുന്നത് ടി പത്മനാഭൻ. അദ്ദേഹത്തിന്റെ നിങ്ങളെ എനിക്കറിയാം എന്ന കഥാസമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് പ്രസ്തുത പാഠഭാഗം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, ക്ലാസ്സിനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടതിന് ശേഷം ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ കഥാകാരനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ടി പത്മനാഭൻ ആധുനിക മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ ഒരു ചെറുകഥാകൃത്താണ് ടി പത്മനാഭൻ. സത്യം, സ്നേഹം, ദയ, സഹാനുഭൂതി, ത്യാഗം, സമത്വം, മാനവികത തുടങ്ങിയ മൂല്യങ്ങൾ ഉണർത്തുന്നവയാണ് അദ്ദേഹത്തിന്റെ കഥകൾ. ഒരു കവിതയുടെ എല്ലാ ശൈലിയും ഒത്തൊരുങ്ങിയ ഒരു കഥ എന്ന് ഓരോ കഥയെയും വിശേഷിപ്പിക്കാം. പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി, ഒരു കഥാകൃത്ത് കുരിശിൽ, മഖൻ സിംഗിന്റെ മരണം, സാക്ഷി, ശേഖുട്ടി, ഹാരിസൺ സാഹിബിന്റെ നായ തുടങ്ങി അനേകം കഥാസമാഹാരങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലെ ചില പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് നോക്കിയാലോ. ഇഹം ഇവിടെ, നിസർഗം ജന്മനായുള്ളത്, തിട്ടമായി നിശ്ചയമായി, കുശലം ക്ഷേമം, നിഭൃതം നിറഞ്ഞത്, ഉലകം ലോകം. നമുക്കിനി നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. നമ്മുടെ പാഠത്തിന്റെ പുറകിലുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ആദ്യമായി ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വയ്ക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? നമുക്കൊരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാം. കഥാകാരന്റെ ഈ കാഴ്ചപ്പാട് വളരെ ശരിയാണ്. ഒരു വീട്ടിലുള്ള ആളുകൾക്ക് താമസിക്കാൻ ആവശ്യമായ വീടാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്നാൽ ഇന്ന് പലരും ചെയ്യുന്നത് അവരുടെ പ്രൗഢി മറ്റുള്ളവരെ കാണിക്കുന്നതിന് വലിയ മണിമാളികകൾ പണിയുക എന്നതാണ്. ഇത് തികച്ചും അനാവശ്യമായ പ്രവൃത്തിയാണ്. പണം ദുരുപയോഗം ചെയ്യുകയാണ് ഈ പ്രവൃത്തിയിലൂടെ വ്യക്തി ചെയ്യുന്നത്. വീട് എന്നത് മനുഷ്യന്റെ അത്യാവശ്യ കാര്യങ്ങളിൽ ഒന്നാണ്. മഴയേൽക്കാതെയും വെയിൽ കൊള്ളാതെയും കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നതിന് വീട് കൂടിയേ തീരൂ.
കുടുംബാംഗങ്ങൾക്ക് സുഖമായി താമസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള വീടുകൾ പണിയുക. കൊട്ടാരം പോലെയുള്ള സൗധങ്ങൾ പണിയുന്നതിന് പകരം കൈവശമുള്ള പണം വീട് വയ്ക്കുവാൻ കഴിവില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ചെലവഴിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് എത്ര സമത്വസുന്ദരമാകുമായിരുന്നു. അതിനാൽ കഥാകാരൻ പറയുന്നത് പോലെ വീട് വയ്ക്കുന്ന വ്യക്തി ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ചോദ്യം എന്താണ്? ഇതാ. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി ഞാനിരുന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുകയായിരുന്നു. നമ്മുടെ കഥയുടെ ആദ്യ ഭാഗം. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ? അഭിപ്രായം സമർത്ഥിക്കുക. മണ്ണും മനുഷ്യനും എന്ന കഥയുടെ തുടക്കത്തിലുള്ള ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തിന്റെ സൂചന തെളിഞ്ഞു കാണുന്നുണ്ട്. പകൽ മുഴുവൻ കത്തിജ്വലിച്ച് ഭൂമിയിൽ ചൂടും വെളിച്ചവും നൽകിയ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന കാഴ്ചയാണ് കഥാകാരൻ പ്രസ്തുത വാക്യത്തിൽ പറയുന്നത്. സൂര്യോദയം ദിവസത്തിന്റെ തുടക്കവും സൂര്യാസ്തമയം ദിവസത്തിന്റെ ഒടുക്കവുമാണ്. അതിസമ്പന്നനായ വിദേശ മലയാളിയായ കെ യു നായർ കഥാകാരന്റെ വീടിന് സമീപം ഒരു ബഹുനില മാളിക പണിയുന്നു. ഭാര്യ മരിച്ച അയാൾക്ക് മക്കളോടും കൊച്ചുമക്കളോടുമൊപ്പം സന്തോഷത്തോടെ ജീവിതകാലം കഴിക്കാനാണ് ആ വീട് പണിതത്. മക്കൾക്ക് നാട്ടിൽ താമസിക്കാൻ താല്പര്യമില്ല എന്നറിഞ്ഞതോടെ അയാൾ തകർന്നു പോകുന്നു. പ്രതീക്ഷ നിരാശയായി മാറിയ അയാൾ എല്ലാം ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങുന്നു. സൂര്യൻ അസ്തമിച്ച് മറയുന്നത് പോലെ ജീവിത സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോവുകയാണ് കെ യു നായർ എന്ന കഥാപാത്രം. ഈ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കൂ. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? മണ്ണും മനുഷ്യനും എന്ന കഥയിലെ ചില കഥാസന്ദർഭങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഈ കഥാസന്ദർഭങ്ങൾ വർത്തമാന വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു? വിശകലനം ചെയ്യുക. നമുക്കൊരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം.
ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥയിൽ കഥാകാരന്റെയും അയൽവാസി കെ യു നായരുടെയും വ്യത്യസ്ത ജീവിത വീക്ഷണങ്ങളാണുള്ളത്. ഒരാൾ വൃക്ഷങ്ങളെ സ്നേഹിക്കുമ്പോൾ മറ്റേയാൾ വൃക്ഷങ്ങൾ വെട്ടിക്കളയുന്നു. കഥാകാരൻ റിട്ടയർ ചെയ്തപ്പോൾ താമസിക്കുന്നതിനായി വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ ശാന്തസുന്ദരമായ ഒരു പ്രദേശത്ത് വീട് പണിത് താമസിക്കുന്നു. എന്നാൽ അയൽവാസിയായ കെ യു നായർ വൃക്ഷങ്ങൾ വെട്ടിക്കളഞ്ഞ് വീട് വയ്ക്കുന്നു. കൂടാതെ വീടിന് ചുറ്റും മരങ്ങളെല്ലാം വെട്ടിമാറ്റി ടൈൽസ് വിരിക്കുകയും ചെയ്യുന്നു. മണ്ണും മരങ്ങളുമില്ലാത്ത വീടും പരിസരവും. തനിക്ക് നല്ല കാറ്റും വെളിച്ചവും വേണമെന്നും മരങ്ങളിലെ ഇലകളും പൂക്കളും കൊഴിഞ്ഞു വീണ് സ്ഥലം വൃത്തികേടാകുന്നു എന്നുമാണ് അയാളുടെ വാദം. കെ യു നായരുടെ ഇത്തരം പ്രവൃത്തികളെ കഥാകാരൻ ദേഷ്യത്തോടെയാണ് കാണുന്നത്. ഈ കഥയിലെ കഥാസന്ദർഭങ്ങൾക്ക് വർത്തമാന ജീവിതാവസ്ഥകളുമായി നല്ല ബന്ധമുണ്ട്. ആളുകൾ പ്രകൃതിയെ ഇല്ലാതെയാക്കി അവിടെ മാളികകൾ പണിയുന്നു. മരങ്ങളുണ്ടെങ്കിൽ അവ വെട്ടിമാറ്റി വീടിനു ചുറ്റും ടൈൽസ് പാകുന്നു. മണ്ണോ മരങ്ങളോ എങ്ങും കാണാനേയില്ല. വീടും പരിസരവും വൃത്തിയും ഭംഗിയുമാകുമ്പോൾ നഷ്ടപ്പെടുന്നത് പ്രകൃതിയാണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിക്കുന്ന ഫലമൂലാദികൾ വൃക്ഷങ്ങൾ വെട്ടിക്കളയുന്നതിനാൽ വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. അടുത്ത ചോദ്യം. ഞാൻ ഇവിടെ വരുമ്പോൾ അന്ന് കൊച്ചിയിലെ എന്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ്. ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. വേണ്ട, എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ട് പരത്തി. വേണ്ട വേണ്ട. ഇത് നമ്മുടെ കഥയിലെ കഥാകാരന്റെയും കെ യു നായരുടെയും വാക്കുകളാണ്. സന്ദർഭങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന ചെറുകഥയിലെ കഥാപാത്രങ്ങൾ കഥാകൃത്തും കെ യു നായർ എന്ന പണക്കാരനായ ഗൾഫ് മലയാളിയുമാണ്. ഈ രണ്ട് കഥാപാത്രങ്ങളുടെയും പ്രകൃതിയോടുള്ള കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ജോലിയിൽ നിന്നും വിരമിച്ച കഥാകാരൻ ശാന്തസുന്ദരമായ ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. മരങ്ങളെ നോക്കിയിരിക്കുന്നത് പോലും കഥാകാരന് സന്തോഷം നൽകിയിരുന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശത്ത് വീട് പണിത് പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് ലളിത ജീവിതം നയിക്കുന്ന കഥാകാരൻ. മറുവശത്ത് മരങ്ങളെല്ലാം വെട്ടിമാറ്റി ധാരാളം പണം ചിലവഴിച്ച് വലിയ മണിമാളിക പണിയുന്ന കെ യു നായർ.
വീടിന് ചുറ്റുമുള്ള മരങ്ങൾ വെട്ടിമാറ്റി ചുറ്റും ടൈൽസ് പാകി മനോഹരമാക്കുന്ന അയാൾക്ക് മരങ്ങൾ ശല്യമാണ്. മരങ്ങൾ തിങ്ങി നിൽക്കുമ്പോഴുള്ള ഇരുട്ടിനെ അയാൾ വെറുക്കുന്നു. നല്ല കാറ്റും വെളിച്ചവും ലഭിക്കുകയാണ് അയാൾക്ക് വേണ്ടത്. അതിനായി മരങ്ങളാകെ വെട്ടിമാറ്റുന്നു. മരങ്ങളെ സ്നേഹിക്കുന്ന കഥാകാരന് സഹിക്കാവുന്നതായിരുന്നില്ല അത്. എന്നിട്ടും മുറ്റത്ത് സുഗന്ധം പരത്തി നിന്നിരുന്ന പൊൻചെമ്പകം മുകളിലെ ശിഖരം ഒഴികെ ബാക്കിയെല്ലാം വെട്ടിയപ്പോൾ കഥാകാരൻ ദേഷ്യത്തോടെ, എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ എന്ന് കെ യു നായരോട് ചോദിക്കുന്നുണ്ട്. കെ യു നായർ മരങ്ങൾക്ക് പ്രാധാന്യം നൽകിയില്ല എന്ന് മാത്രമല്ല, തന്റെ സ്വാർത്ഥതയ്ക്കായി അവയെ വെട്ടിമാറ്റുന്ന വ്യക്തിയായി മാറുന്നു. നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. നമ്മുടെ കഥയുടെ പ്രമേയം, ആഖ്യാന രീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് ഒരു നിരൂപണം തയ്യാറാക്കുക. മണ്ണും മനുഷ്യനും എന്ന കഥയിലെ പ്രമേയം മണ്ണിനോടും പ്രകൃതിയോടുമുള്ള രണ്ടു മനുഷ്യരുടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്. മരങ്ങളും പൂക്കളും ചെടികളും നിറഞ്ഞ പ്രകൃതി, മരങ്ങളും പൂക്കളും ചെടികളും ഒക്കെ നിറഞ്ഞ പ്രകൃതി നമ്മുടെ കഥാകാരന് മാനസികോല്ലാസം നൽകുന്നു. ജോലിയിൽ നിന്നും വിരമിച്ച കഥാകൃത്ത് തന്റെ ശിഷ്ട ജീവിതം നയിക്കുന്നതിനായി മരങ്ങൾ ധാരാളമുള്ള പ്രദേശത്ത് വീട് പണിയുന്നു. മണ്ണിനും പ്രകൃതിക്കും യാതൊരു പ്രാധാന്യവും നൽകാത്ത കെ യു നായർ എന്ന സമ്പന്നനായ വിദേശ മലയാളി മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞ് വലിയ മാളിക പണിയുന്നു. ഒരു തരി മണ്ണ് പോലും കാണാനാകാത്ത വിധം വീടിന് ചുറ്റും ടൈൽസ് പാകുന്നു. അയാൾക്ക് മരങ്ങൾ ശല്യമായിരുന്നു. അയാൾ പ്രകൃതിയെ ഒരിക്കലും സ്നേഹിച്ചിരുന്നില്ല. സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയ അയാൾ അവസാനം ദുഃഖത്തോടെ എവിടേക്കോ പോവുകയാണുണ്ടായത്. കഥാകാരൻ കഥ പറയുന്ന രീതിയിലാണ് മണ്ണും മനുഷ്യനും എന്ന നമ്മുടെ കഥ മുന്നോട്ടു പോകുന്നത്. കഥയിലെ ഒരു പ്രധാന കഥാപാത്രം കഥാകൃത്ത് തന്നെയാണ്. കഥയിലൂടെ പ്രകൃതി സംരക്ഷണത്തെ പറ്റിയും പ്രകൃതി സ്നേഹത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയും കഥാകാരൻ വ്യക്തമാക്കുന്നു. മണ്ണും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം വ്യക്തമാക്കുന്നതോടൊപ്പം മണ്ണിനോട് ബന്ധമില്ലാത്ത ജീവിതത്തിന്റെ പൊരുത്തക്കേടുകളും കഥയിൽ കാണാവുന്നതാണ്. ലളിതവും സൗമ്യവുമായ ഭാഷ കഥയെ മികവുറ്റതാക്കുന്നുണ്ട്. ചത്തപോലെ ഉറങ്ങി തുടങ്ങിയ ശൈലി പ്രയോഗങ്ങളും മറ്റും കഥയ്ക്ക് സവിശേഷ ഭംഗി നൽകുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്ത ചോദ്യം. ചോദ്യം എന്താണ്? നമ്മളിവിടെ പറഞ്ഞ ആ പ്രയോഗഭംഗി തന്നെയാണ്. ചത്തപോലെ ഉറങ്ങി എന്ന ശൈലി സന്ദർഭത്തിന് നൽകുന്ന സവിശേഷാർത്ഥം എന്ത്? ഇത്തരത്തിലുള്ള നിരവധി ശൈലികൾ പ്രയോഗത്തിലുണ്ടല്ലോ. വിവിധ ശൈലികൾ കണ്ടെത്തി ആശയം വിശദീകരിച്ച് പതിപ്പ് തയ്യാറാക്കുക. ചത്തപോലെ ഉറങ്ങി എന്നതിന്റെ അർത്ഥം ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ ഗാഢമായി ഉറങ്ങി എന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ട ആൾ ഒന്നും അറിയുന്നില്ല. തിരിച്ചുണരാത്ത ഒരു ഉറക്കമാണല്ലോ ഒരു വിധത്തിൽ മരണം എന്നത്. നമുക്ക് ഏതാനും ശൈലികളൊന്ന് നോക്കാം. സമാനമായ മറ്റു ശൈലികൾ. നേരെ വാ നേരെ പോ, അതിന്റെ അർത്ഥം സത്യസന്ധമായി പെരുമാറുക എന്നതാണ്. അന്യം നിന്നു പോവുക, അവകാശി ഇല്ലാതാകുക. ചെണ്ട കൊട്ടിക്കുക, പരിഹാസ്യനാക്കുക. ചക്രശ്വാസം വലിക്കുക, വളരെയധികം വിഷമിക്കുക. കണ്ണിലെ കരട്, ഉപദ്രവകാരി. ഇനിയും ഇതുപോലെ അനേകം അനേകം ശൈലികൾ നമ്മുടെ മലയാള ഭാഷയിലുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം നോക്കാം. എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ നിന്നിട്ടി നിന്നിട്ടില്ല. ഈ വാക്യത്തിലെ നിന്നിട്ടില്ല എന്ന പ്രയോഗത്തിന്റെ സവിശേഷത ചർച്ച ചെയ്യുക. ഒന്ന് നോക്കാം. നിന്നിട്ടില്ല എന്ന് വായിക്കുമ്പോൾ സാധാരണയായി ഇല്ല എന്ന അർത്ഥമാണ് അവിടെ വരിക. എന്നാൽ ഇവിടെ നിന്നിട്ടില്ല എന്നതിന് അധിക നേരം നോക്കി നിന്നിരുന്നു എന്ന അർത്ഥമാണുള്ളത്. കെ യു നായരുടെ വീടിന് വീടിന്റെ കാർഷെഡിന് സമീപമുള്ള പൊൻചെമ്പകം നിറയെ സീസണായാൽ പൂക്കൾ കൊണ്ട് നിറയും. കഥാകൃത്തിന് ആ കാഴ്ച ഹൃദ്യമായിരുന്നു. വളരെ സമയം അദ്ദേഹം ആ മരവും പൂക്കളും നോക്കി നിൽക്കാറുണ്ട് എന്നതിന് കൂടുതൽ മിഴിവ് ലഭിക്കാൻ നിന്നിട്ടില്ല എന്ന പ്രയോഗം ഏറെ പര്യാപ്തമാണ്. ഇതാ മറ്റൊരു ചോദ്യം. പിന്നെ അദ്ദേഹം ഇവിടെ താമസിക്കാൻ വന്നപ്പോഴൊക്കെ ടൗണിലെ മുന്തിയ ഹോട്ടലിൽ നിന്നും ഒരു ബട്ട്ലർ വന്നു. ഉച്ചയ്ക്ക് ഞാൻ തന്നെ വെച്ച ചെറുപയർ പുഴുക്ക് ഒന്ന് ചൂടാക്കുക കൂടി ചെയ്തു. Dinner ready. രണ്ട് സന്ദർഭങ്ങളും താരതമ്യം ചെയ്ത് നമ്മുടെ ഭക്ഷണ രീതിയിലുണ്ടായ മാറ്റം ചർച്ച ചെയ്യുക. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഉൾപ്പെടെ ഭൂരിഭാഗം ആളുകൾക്കും നാടൻ ഭക്ഷണ രീതികളോടുള്ള താല്പര്യം കുറഞ്ഞിരിക്കുന്നു. മുന്തിയ ഹോട്ടലുകളിൽ പാകപ്പെടുത്തുന്ന കൃത്രിമ നിറവും സ്വാദും കലർന്ന ഭക്ഷണം, തട്ടുകട ഭക്ഷണം, അറബി ചൈനീസ് ഭക്ഷണം ഇവയൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. നമ്മുടെ നാടൻ ഭക്ഷണക്രമം യുവതലമുറയ്ക്ക് സ്വീകാര്യമല്ലാതായിരിക്കുന്നു. സമ്പന്നനായ കെ യു നായർ എന്ന വിദേശ മലയാളിയെ പോലെയായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്.
കഥാകാരന് ഏറെ ഇഷ്ടമുള്ള കടുമാങ്ങയും ചെറുപയർ പുഴുക്കും കഞ്ഞിയുമാകുന്ന കൃത്രിമത്വമില്ലാത്തതും പോഷകപ്രദവും സ്വാദിഷ്ടവുമായ ഭക്ഷണം മുന്നിൽ കണ്ടാൽ മുഖം ചുളിക്കുന്നവരാണ് പലരും. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിന്റെ ശീർഷകത്തിന്റെ ഔചിത്യം ഒന്ന് നോക്കാം. മണ്ണും മനുഷ്യനും എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന ശീർഷകം ഈ കഥയ്ക്ക് ഉചിതം തന്നെയാണ്. കാരണം മണ്ണും മനുഷ്യനും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണിൽ നിന്നാണ് മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ ഉൾപ്പെടെ എല്ലാം ലഭ്യമാകുന്നത്. മണ്ണിനെ സ്നേഹിക്കാത്ത, മണ്ണിനെയും മരങ്ങളെയും വെറുക്കുന്ന ധനവാനായ കെ യു നായർക്ക് കൊട്ടാരതുല്യമായ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കാനാകുന്നില്ല. ഒടുവിൽ എല്ലാം ഉപേക്ഷിച്ച് അയാൾ വീട് വിട്ട് ഇറങ്ങുന്നു. എന്നാൽ മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിച്ച ലളിത ജീവിതം നയിക്കുന്ന കഥാകാരനാകട്ടെ തന്റെ ചെറിയ വീട്ടിൽ മനസമാധാനത്തോടെ ജീവിക്കുന്നു. മണ്ണില്ലെങ്കിൽ മനുഷ്യന് നിലനിൽപ്പില്ല എന്നും മണ്ണിനെയും മരങ്ങളെയും സ്നേഹിക്കണമെന്നുമാണ് കഥാകാരന്റെ ചിന്താഗതി. അതിനാൽ പ്രസ്തുത തലക്കെട്ട് തികച്ചും ഔചിത്യമാണ്. അടുത്ത ചോദ്യം, എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? ഇങ്ങനെ ചോദിക്കാൻ കഥാകാരനെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? ഇതിൽ തെളിയുന്ന മനോഭാവം എന്ത്? കഥാകാരന്റെ അയൽക്കാരനായ കെ യു നായർ അയാളുടെ പറമ്പിലെ പൊൻ ചെമ്പകത്തിന്റെ ശിഖരങ്ങളെല്ലാം വെട്ടിമാറ്റിയത് കണ്ടപ്പോഴാണ് കഥാകാരൻ ഇപ്രകാരം ചോദിക്കുന്നത്. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു എന്ന കാരണം പറഞ്ഞാണ് അയാൾ ആ മരം വെട്ടുന്നത്. മരങ്ങളെ സ്നേഹിക്കുന്ന കഥാകാരന് ഈ ക്രൂരത സഹിക്കാനാകുന്നില്ല. കഥാകാരന്റെ അമർഷവും വേദനയും നിരാശയുമാണ് ഈ ചോദ്യത്തിൽ തെളിയുന്നത്. ഇനി നമുക്ക് മണ്ണും മനുഷ്യനും എന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായ കഥാനായകന്റെയും ധനികനായ അയൽവാസി കെ യു നായരുടെയും ജീവിത വീക്ഷണങ്ങളൊന്ന് താരതമ്യം ചെയ്യാം. കഥാപാത്ര നിരൂപണം ചോദിച്ചാലും നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ എഴുതാവുന്നതാണ്. ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥ രണ്ട് വ്യക്തികളുടെ പ്രകൃതിയോടും ജീവിതത്തോടുമുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്നു. ഒരാൾ പ്രകൃതിയോടിണങ്ങി ജീവിക്കുമ്പോൾ മറ്റേയാൾ ഭൗതിക സമ്പത്തിൽ ആകൃഷ്ടനും പ്രകൃതി വിരോധിയുമാണ്.
കഥാനായകന്റെ ജീവിതം ലളിതവും പ്രകൃതി സ്നേഹത്തിലും അധിഷ്ഠിതമാണ്. കൊച്ചിയിലെ തിരക്കേറിയ ജീവിതത്തിന് ശേഷം ജീവിത സായാഹ്നം ചെലവഴിക്കാനായി മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്ത് ചെറിയൊരു വീട് പണിത് അതിൽ ജീവിക്കുന്നു. വായന അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതും പുസ്തകങ്ങൾ കൂട്ടുകാരുമായിരുന്നു. മരങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന അദ്ദേഹം മരങ്ങളെ നോക്കിയിരിക്കുന്നതിൽ പോലും സന്തോഷം കണ്ടെത്തിയിരുന്നു. കൃത്രിമത്വമില്ലാത്ത ജൈവ കൃഷിരീതികളിലൂടെ ലഭിക്കുന്ന വിഭവങ്ങളും പ്രകൃതിജന്യ വിഭവങ്ങളുമായിരുന്നു ഭക്ഷണം. ബാഹ്യമായ ആർഭാടങ്ങളിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തിയിരുന്നില്ല. പ്രകൃതിയുടെ ശാന്തതയിലും സൗന്ദര്യത്തിലുമായിരുന്നു ആനന്ദം കണ്ടെത്തിയത്. ഇതിനാൽ അദ്ദേഹത്തിന് യാതൊരുവിധ മാനസിക സമ്മർദ്ദങ്ങൾ സമ്മർദ്ദങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, സുഖമായി ഉറങ്ങാനും സാധിച്ചിരുന്നു. കഥാനായകന്റെ ജീവിതത്തിന്റെ വിപരീത സ്വഭാവമായിരുന്നു കെ യു നായരുടേത്. അദ്ദേഹം ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തിരുന്നത് പണത്തിനും പ്രതാപത്തിനുമായിരുന്നു. വലിയ ആഡംബര വീടും മാർബിൾ വിരിച്ച മുറ്റവും അയാളുടെ സാമ്പത്തിക ഔന്നത്യത്തെ കാണിക്കുന്നു. പ്രകൃതിയിൽ നിന്നും അകന്നു ജീവിക്കുന്ന അയാൾക്ക് മണ്ണ് അഴുക്കാണ്. അതിനാലാണ് വീടിനു ചുറ്റും ടൈൽസും പിന്നീട് മാർബിളും പാകുന്നത്. അയാൾക്ക് മരങ്ങൾ ഇരുട്ടും വൃത്തികേടുമാണ്. മുറ്റം പൂക്കളും ഇലകളും വീണ് വൃത്തികേടാകുന്നു എന്ന കാരണത്താലാണ് അയാൾ പൊൻചെമ്പകത്തിന്റെ ശാഖകൾ വെട്ടിക്കളയുന്നത്. പ്രകൃതിയെ നശിപ്പിക്കുന്നതിലൂടെ സ്വന്തം ജീവിതത്തിന്റെ അടിത്തറയാണ് അയാൾ ഇളക്കുന്നത്. ഒടുവിൽ മക്കൾ കൈയൊഴിയുമ്പോൾ അയാൾ നേടിയതെല്ലാം വെറുതെയാകുന്നു. യഥാർത്ഥ സന്തോഷവും ജീവിത സംതൃപ്തിയും ഭൗതികമായ സമ്പത്തിലോ ആർഭാടങ്ങളിലോ അല്ല, മറിച്ച് ലളിതമായ ജീവിതത്തിലും പ്രകൃതി സ്നേഹത്തിലുമാണ് കുടികൊള്ളുന്നത് എന്ന സന്ദേശമാണ് ഈ കഥ നൽകുന്നത്. അടുത്ത ചോദ്യം, അദ്ദേഹം വീട് വച്ചതിനെ കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. കഥാനായകന്റെ കഥാനായകൻ കെ യു നായരുടെ വീട് പണിയെക്കുറിച്ച് ഇപ്രകാരം പറയാനുള്ള കാരണമെന്ത്? വിശദീകരിക്കുക. അറബിക്കഥയിലെ രാജകുമാരന് ഭൂതം മണിപാ മണിമാളിക പണിതു കൊടുത്തതുപോലെ കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ടാണ് കെ യു നായർ തന്റെ ആഡംബര സൗധം പണിതത്. പണമുണ്ടെങ്കിൽ ഏതൊരു കാര്യവും നിഷ്പ്രയാസം നേടിയെടുക്കാമെന്ന് കെ യു നായരുടെ പ്രവൃത്തി തെളിയിക്കുന്നു. എനിക്ക് സത്യത്തിൽ അപ്പോൾ എന്തെന്നില്ലാത്ത അമ്പരപ്പാണുണ്ടായത്. കഥാനായകന് കെ യു നായരെ കണ്ടപ്പോൾ ഇപ്രകാരം തോന്നിയതിന്റെ കാരണം വിശദമാക്കുക.
കഥാനായകന്റെ അയൽവാസിയായ കെ യു നായരെ ബംഗ്ലാവ് പണിയുമ്പോഴും ഈ അടുത്ത കാലം വരെയും നല്ല ഊർജ്ജസ്വലനായിട്ട് മാത്രമേ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴാകട്ടെ കെ യു നായരുടെ ഊർജ്ജസ്വലതയെല്ലാം നഷ്ടപ്പെട്ട് കണ്ണുകൾ താണ് ശരീരം വിളറി വെളുത്ത് ഒരു പ്രേതത്തെ പോലെ ആയിരിക്കുന്നു. പഴയ കെ യു നായരുടെ ഒരു നിഴൽ മാത്രമായി മാറിയിരിക്കുന്നു ഇന്നയാൾ. കെ യു നായരുടെ ഇപ്രകാരമുള്ള ശാരീരിക മാറ്റം കണ്ടിട്ടാണ് കഥാനായകൻ അമ്പരന്നു പോയത്. അടുത്ത ചോദ്യം. കുറെ നേരത്തേക്ക് ഒന്നും പറയാൻ കഴിയാതെ ഞാൻ അങ്ങനെ സ്തംഭിച്ചു നിന്നു. കഥാനായകൻ സ്തംഭിച്ചു നിൽക്കാൻ കാരണമെന്ത്? ആകാശത്തിലേക്ക് ഉയർന്ന് പടർന്നു പന്തലിച്ച് പ്രൗഢിയോടെ മനസ്സിനെ ഏറെ മതിപ്പിക്കുന്ന സുഗന്ധം പ്രസരിപ്പിച്ച് നിന്നിരുന്ന പൊൻചെമ്പകം ശിഖരം മാത്രം നിലനിർത്തി ബാക്കി ശാഖകളെല്ലാം വെട്ടിയത് കണ്ടപ്പോഴാണ് കഥാനായകൻ സ്തംഭിച്ചു നിന്നത്. ഇതാ അടുത്ത ചോദ്യം. നിങ്ങളൊരു രാക്ഷസനാണോ എന്ന് ഞാൻ മനസ്സുകൊണ്ട് അപ്പോൾ ചോദിച്ചു പോയി. കഥാനായകൻ ഇപ്രകാരം ചിന്തിക്കാനുള്ള കാരണമെന്ത്? വ്യക്തമാക്കുക. അയൽവാസിയായ കെ യു നായർ അയാളുടെ കാർഷെഡിന് സമീപം നിന്നിരുന്ന പൊൻചെമ്പകത്തിന്റെ ശിഖരങ്ങൾ വെട്ടിക്കളഞ്ഞത് കഥാനായകനെ വളരെ വേദനിപ്പിച്ചു. മരങ്ങളെ വളരെയധികം സ്നേഹിച്ചിരുന്ന കഥാനായകൻ പൊൻചെമ്പകവും അതിലെ പൂക്കളെയും വളരെയധികം സ്നേഹിച്ചിരുന്നു. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് സ്ഥലം വൃത്തികേടാകുന്നതിനാലാണ് മരത്തിന്റെ കൊമ്പുകൾ ഇറക്കിയതെന്ന കെ യു നായരുടെ വാക്കുകൾ കേട്ടപ്പോൾ കഥാനായകൻ എന്നാൽ പിന്നെ ആ മരത്തിന്റെ അടിവേര് തന്നെ വെട്ടിയിടാമ വെട്ടാമായിരുന്നില്ലേ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നു. പ്രകൃതിയെ സുന്ദരമാക്കുന്ന മരങ്ങൾ വെട്ടിക്കളയുന്ന അയാൾ ഒരു രാക്ഷസ തുല്യനാണെന്നാണ് ഇക്കാരണത്താൽ കഥാനായകൻ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്രവേശകത്തിലെ ഒരു ചോദ്യം doctor A P J Abdul കലാമിന്റെ വാക്കുകളെ അടിസ്ഥാനമാക്കി. മലിനീകരണ മുക്തമായ ശുദ്ധവും ഹരിതാഭവുമായ ഒരു പരിസ്ഥിതി സാക്ഷാത്കരിക്കാൻ സുസ്ഥിര വികസനം പ്രാപ്തമാക്കുന്നു. എ പി ജെ അബ്ദുൽ കലാമിന്റെ പ്രഭാഷണ ഭാഗത്തെ അടിസ്ഥാനമാക്കി വികസനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് വിശദീകരിക്കുക. നമ്മുടെ പരിസ്ഥിതി എല്ലായ്പ്പോഴും മാലിന്യമുക്തവും ശുദ്ധവും ഹരിതാഭവുമായിരിക്കണം. ഹരിതാഭം എന്ന വാക്കിന്റെ അർത്ഥം നല്ല പച്ച പിടിച്ചു നിൽക്കുന്നത് എന്ന്. സുസ്ഥിര വികസനമാണ് അതിനായി വേണ്ടത്. പ്രകൃതി വിഭവങ്ങൾ മിതമായി ഉപയോഗിക്കുകയും പരിസ്ഥിതിയെ നശിപ്പിക്കാതെയുള്ള വികസനവുമാണ് സുസ്ഥിര വികസനം. എന്നാൽ വികസനത്തിന്റെ പേരിൽ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ മനുഷ്യനെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ ബാധിക്കും. ഇന്ന് നാം അനുഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം പ്രകൃതിയുടെ മേൽ മനുഷ്യൻ നടത്തുന്ന കടന്നുകയറ്റങ്ങളാണ്. വനം വെട്ടി നശിപ്പിച്ച് വനം വെട്ടി നശിപ്പിച്ച് വികസനം നേടുമ്പോൾ പ്രകൃതി ഇല്ലാതെയാകുന്നു. പ്രകൃതി ഇല്ലാതെ മനുഷ്യൻ എങ്ങനെ ജീവിക്കാനാകും? പുഴയോരങ്ങളും നെൽവയലുകളും കയ്യേറി കെട്ടിടങ്ങൾ പണിയുന്നത് വികസനമല്ല. അതിനാൽ പ്രകൃതിയെ മുറിവേൽപ്പിക്കാതെ പരിസ്ഥിതിയെ സംരക്ഷിച്ച് മുന്നോട്ടു പോയെങ്കിൽ മാത്രമേ വരും തലമുറകൾക്ക് ഭൂമിയിൽ ജീവിതം സാധ്യമാകൂ എന്നോർക്കേണ്ടതാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ ഈ പാഠവുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകുന്നത്, ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളായി ഞാൻ നൽകുന്നത്. നമുക്ക് അതിനാൽ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.